സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക malayali life. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ധന്യ നല്ല സപ്പോർട്ടീവ് ആട്ടോ. അതായത് ധന്യയ്ക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ട്, വലിയ ആക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഓഫ് കോഴ്സ് നമുക്കൊക്കെ തീർച്ചയായിട്ടും തെറ്റുകൾ സംഭവിക്കും, ഷോട്ടിൻ്റെ സമയത്തും ഷൂട്ടിങ്ങിൻ്റെ സമയത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ എല്ലാവർക്കും പറ്റുന്ന പോലെയുള്ള തെറ്റുകളൊക്കെ പറ്റും നമുക്ക്. അപ്പോഴൊക്കെയും തന്നെ വളരെ സപ്പോർട്ടീവായിട്ടൊക്കെ പറയും. അതേപോലെ തന്നെ ആസ് എ പെയർ എന്നുള്ള രീതിയിൽ നല്ല എന്താ പറയുക രസകരമായിട്ട് പോകുന്നുണ്ട്. പല എക്സ്പീരിയൻസൊക്കെ നമ്മളോട് ഷെയർ ചെയ്യും, മുമ്പത്തെ എക്സ്പീരിയൻസ്. അതുപോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ എന്താ പറയുക ഒരു അങ്ങനൊരു മ്യൂച്വൽ ഇതിൽ തന്നെയാണ് ആ ഒരു സീരിയൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ധന്യയായാലും ശരി, അതുപോലെ തന്നെ ധന്യയുടെ ഹസ്ബൻഡ് ജോണ്, പല സിറ്റുവേഷനിലും നമ്മൾ ഒരുമിച്ചാവും. ചിലപ്പോൾ ഞങ്ങളൊക്കെ അവിടുന്ന് രാവിലെ വരുമ്പോഴൊക്കെ ജോണിനെ മീറ്റ് ചെയ്യുമ്പോഴൊക്കെ ചെയ്യും. ജോൺ പറയും, ആ ഇന്ന് ഇങ്ങോട്ടല്ലേ, ആ ഓക്കെ, ഇന്ന് അങ്ങോട്ടല്ലേ, ഓക്കെ, ഇപ്പോൾ അവിടെ ഉണ്ടാ കൂടുതൽ, ഇപ്പോൾ ഇവിടെയാണേ പറഞ്ഞിട്ട് ജോണ് കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ പബ്ലിക്കിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒപ്പീനിയൻസും അങ്ങനെ കുറേ കാര്യങ്ങൾ ജോണും ഷെയർ ചെയ്യും. അപ്പോൾ നല്ല വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാവരും, തന്നെയായാലും ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകളായാലും വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ പോകുന്നത്. ചിരി വളർത്തിയ അനുഭവം എന്ന് പറയുമ്പോൾ ഒന്നൊന്നല്ല, ഒരു കുറേ ഉണ്ടായിരിക്കും. നമ്മുടെ പ്രൊഡക്ഷൻ്റെ ഉള്ളിലുള്ള ആൾക്കാരുണ്ട്, ഈ ലൈറ്റിലും യൂണിറ്റിലൊക്കെ ഉള്ള കുറേ ഉണ്ട്. സലി, രിൻഡു, അങ്ങനെ എത്ര എത്ര ആൾക്കാരെ അറിയോ. പ്രശാന്ത് എന്ന് പറഞ്ഞൊരു കക്ഷിയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മേ, പുള്ളിയൊക്കെ ചിരിപ്പിച്ച് വയ്യാതൊക്കെ. നമ്മൾ ഷോർട്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെ ചില സാധനങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്ക് അവസാനം ചീത്ത കേൾക്കുന്ന നമുക്കായിരിക്കും, വഴക്ക് കേൾക്കുന്ന നമുക്കായിരിക്കും. നമുക്ക് ഈ ഇവൻ കൗണ്ടർ അടിച്ച് ഇവൻ ഒറ്റ പോക്കാണ് പോകുന്നത്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് അങ്ങനെ ചിരി വരുന്നതൊക്കെ. ഈ അടുത്ത് ഒരു ബൈക്ക് പൊക്കൽ ചലഞ്ചൊക്കെ ഉണ്ടായിരുന്നു. അതൊരു രസകരമായ സംഭവമായിരുന്നു. നമ്മളെ എലീനയും റോൺസണും കൂടിയിട്ട് ഭാര്യ എന്ന് പറഞ്ഞ സീരിയലിൽ അവർ ഒരു സംഭവം ചെയ്തപ്പോൾ അങ്ങനെ കണ്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവന്മാർ ഇവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ ഈ ബൈക്ക് പൊക്കൽ ചലഞ്ചിൻ്റെ ഈ സാധനത്തിൻ്റെ ഒപ്പം തന്നെ ഇവന്മാർ അവിടെ നിന്ന് ചെറിയൊരു കുട്ടിയുടെ എത്ര പോകുന്ന സൈക്കിളൊക്കെ എടുത്തിട്ട് ചലഞ്ച് വെച്ച് ഇങ്ങനെ ഇപ്പോൾ പറയുമ്പോൾ അതിൻ്റെ ഒരു കോമഡി വർക്കൗട്ട് ആവില്ല. പക്ഷേ ആ ഒരു സമയത്ത് ഭയങ്കര രസമായിട്ട് അവരത് ചെയ്തിരുന്നത്. നമ്മൾ പറഞ്ഞു രണ്ടാമത് അല്ലെങ്കിൽ മൂന്നാമതും പലവട്ടം ആവർത്തിക്കുമ്പോൾ അതിലൊരു രസകരമായ സംഭവം ഉണ്ടാവില്ല. സലിയൊക്കെ ഭയങ്കര, എനിക്ക് തോന്നുന്നു ഓഫ് സ്ക്രീനിൽ ഇഷ്ടം പോലെ കോമഡീസ് നടക്കുന്നുണ്ട്. ഓൺ സ്ക്രീനിൽ കോമഡി ഇല്ലെങ്കിൽ ഇഷ്ടം പോലെ കോമഡികൾ ഓഫ് സ്ക്രീനിൽ നടക്കുന്നുണ്ട്, ഓൺ സ്ക്രീനിലില്ലെങ്കിൽ. ഹോബി സിനിമ. സിനിമകളാണ് ഏറ്റവും വലിയ ഹോബി എൻ്റെ. സിനിമ കാണുക, സിനിമയ്ക്ക് പോവുക, അല്ലെങ്കിൽ സിനിമയുടെ ആൾക്കാരുമായിട്ട് ലൊക്കേഷൻസ് അങ്ങനെ പോവുക. ഇപ്പോൾ സുനിലേട്ടൻ്റെ പിക്കാസോ എന്ന് പറഞ്ഞ പടം നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഷെഡ്യൂളിൻ്റെ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് എന്നും ഇല്ലെങ്കിൽ കൂടി ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് അവിടേക്ക്. പിന്നെ അതല്ലാതെ ഹോബീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ പോവുക, മ്യൂസിക് ഇഷ്ടമാണ്. എൻ്റെ കുറേ മ്യൂസീഷ്യൻസ്, കുറേ സിംഗേഴ്സ് ഉണ്ട് സുഹൃത്തുക്കൾ. യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. കുറേ പോകാറില്ലെങ്കിൽ കൂടി യാത്രകൾ പോകുന്ന സുഹൃത്തുക്കളുണ്ട്. അജയ് ഘോഷ്, സുനിത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരുടെ കൂടെ യാത്രകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മഹേഷ് തിരുവനന്തപുരത്ത് തന്നെയുള്ള അവരുടെ കൂടെയുള്ള യാത്രകളൊക്കെ. ഉർവശി ചേച്ചി നായിക ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചില ക്യാരക്ടേഴ്സൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കെറിഞ്ഞുള്ള കല്ലാണ്, ഇതെനിക്ക് ആദ്യമായിട്ട് വാങ്ങി തന്നുള്ള ബ്രഷാണെന്നൊക്കെ പറഞ്ഞുള്ള ആ ഒരു ഇന്നസെൻസ് ഒക്കെ ഭയങ്കര, അതെങ്ങനെ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടനും മമ്മൂക്കൊക്കെ ചെയ്യുന്ന ചില കഥാപാത്രങ്ങൾ ഒക്കെ ചെയ്യുമ്പോൾ ഇവർ ഈ ടൈമിങ്ങിന് ഇത് ഇങ്ങനെ എങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് ശരിക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അഭിനയിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഇവരെ തന്നെ റെഫർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സാധനങ്ങൾ നമുക്ക് ഇതായിപ്പോകും. അതായത് നമ്മൾ ചെയ്യുമ്പോൾ അയ്യോ ഇത് റിലേറ്റഡ് ആണോ, ഇത് റിലേറ്റഡ് ആണോ എന്ന് സംശയം വരും. പക്ഷേ ഓൾറെഡി അവരുടെ അടുത്ത് ഒരു എന്താ പറയുക, ഒരു ലൈബ്രറി ഉണ്ട് നമ്മുടെ മലയാള സിനിമയിലെ ഈ ഗ്രേറ്റ് ആക്ടേഴ്സിൻ്റെ അടുത്ത്. മമ്മൂക്കയായാലും ലാലേട്ടനായാലും എല്ലാ നിൽക്കുന്ന വലിയ വലിയ ആക്ടേഴ്സ് ഉണ്ടല്ലോ, അവരിനൊക്കെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഉണ്ട്. അപ്പോൾ ഇവരേനൊക്കെ തന്നെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും നല്ല എക്സാമ്പിൾസ് എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും നല്ല ആക്ടേഴ്സാണ്. ലോക സിനിമയ്ക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, നമ്മൾ അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനെക്കാട്ടിലൊക്കെ നല്ല ആക്ടേഴ്സ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ദിലീപേട്ടൻ്റെ കൗണ്ടറുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് രസം നോക്കി നോക്കി. ദിലീപേട്ടനൊക്കെ ചില സാധനങ്ങൾ അടിക്കണതൊക്കെ. അതുപോലെ ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സുഹൃത്തുണ്ട് ജിതേന്ദ്രൻ ജിത്തു, പുള്ളി ഞങ്ങളിരുന്നിട്ട് ഏതായിരുന്നൊരു സിനിമയുടെ ഏതൊരു സംഭവം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മാമുക്കോയുടെ ചില കൗണ്ടറുകളൊക്കെ ഇരുന്നിട്ട് ചിരി നിർത്താൻ പറ്റില്ല. ഇപ്പോഴത്തെ കൗണ്ടറുകൾ അങ്ങനത്തെ ഈ കോമഡി കൗണ്ടേഴ്സ് കുറവാണ്. അപ്പോൾ അങ്ങനത്തെ ചില കോമഡി കൗണ്ടർ കണ്ടിട്ട് ചിരി നിർത്താൻ പറ്റാതെ ചിരിച്ചിട്ടുണ്ട്. ഇന്നസെൻറ്റ്, അപ്പോൾ അദ്ദേഹമൊക്കെ ഭയങ്കര ആക്ടേഴ്സാണ്. അപ്പോൾ അവരൊക്കെ നമ്മളെ മുമ്പിൽ നിൽക്കുന്നവരൊക്കെ നല്ല നല്ല ഉദാഹരണങ്ങളാണ്. അപ്പോൾ ആ ഒരു ലെവലിലേക്കൊക്കെ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കൊക്കെ പതുക്കെ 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 സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ച് അതുപോലെ അറിയപ്പെടാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സിനിമ എന്നുള്ളൊരു സ്വപ്നമാണ് ഏറ്റവും നല്ലത്. അതായത് എനിക്ക് കിട്ടുന്ന സപ്പോർട്ടുകളൊക്കെ വളരെ ലിമിറ്റഡ് ആയിരുന്നു ആദ്യം മുതലേ. അതായത് സപ്പോർട്ടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കൺജസ്റ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു സിനിമയിലേക്ക് എത്തിപ്പെടാൻ പറ്റുമ്പോൾ കിട്ടുന്ന അവസരങ്ങളായാലും ഓപ്പർച്യൂണിറ്റീസൊക്കെ ഉപയോഗിക്കുന്നതിന് വളരെ പരിമിതികളുണ്ടായിരുന്നു. അപ്പോൾ ലിമിറ്റേഷൻസ് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു സിമ്പിളായിട്ട്. അപ്പോൾ അതിൽ വെച്ചിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു. ഞാനൊരു 10, 38ഓളം 38ഓ 40ഓളം മ്യൂസിക് വീഡിയോസ് വിഷ്വലി എഴുതി ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഷോർട്ട് ബൈ ഷോർട്ട് ചെയ്തിട്ട്. അമ്മോഷ് എന്ന് പറഞ്ഞ ഒരാളാണ് എൻ്റെ ക്യാമറ ചെയ്യേണ്ടത്, സുഹൃത്താണ്. അപ്പോൾ എന്തിനാണെങ്കിൽ ഓരോന്നോരോന്ന് ചെയ്യുമ്പോഴും എനിക്ക് പോയി വേറൊരാളുടെ അടുത്ത് നിന്ന് ചെയ്ത് പഠിക്കാൻ അല്ലെങ്കിൽ കൂടെ നിന്ന് പഠിക്കാൻ കിട്ടുന്ന ഒരവസരം കിട്ടാത്ത ഒരവസരമുള്ള സമയത്ത് ഇങ്ങനത്തെ ഓരോ ചെയ്ത് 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 എൻ്റെ ഇതിനോടുള്ള പാഷൻ നിലനിർത്തിക്കൊണ്ട് പോകാനുള്ളൊരു അതിനുള്ള ഏറ്റവും വലിയ ഓപ്ഷനായിരുന്നു ഈ ജോലി ചെയ്യുന്നതിൻ്റെ മുമ്പ്. ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്തിട്ട് ഇതിലേക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയത്. കാരണം വേറൊരാളുടെ അടുത്ത് ചെന്ന് ജോയിൻ ചെയ്ത് അല്ലെങ്കിൽ അവരുടെ അസിസ്റ്റൻ്റായിട്ട് ചെയ്ത് ശ്രമിക്കാനുള്ള അവസരങ്ങൾ കുറവായിരുന്നു. ശ്രമിച്ചിട്ടുണ്ട്, കിട്ടാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചത്. അങ്ങനെ ചെയ്ത് 10-42 ചെയ്ത് വേറെ ആൾക്കാർ കാണുമ്പോൾ ഒരു നന്നായി എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ കുറച്ചും കൂടി പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ തുടങ്ങി. ഈ ഒരു നമ്മൾ എപ്പോഴും പറയും, നമുക്കൊരു ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഒരു അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു ടാർഗറ്റ് ഉണ്ടാവും എന്ന് പറയില്ലേ, അത് ഓഫ് കോഴ്സ് സിനിമയാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു ഡ്രീം എന്ന് പറയുന്നത് ഇതുവരെ ഇല്ല, ഇനി അങ്ങോട്ടും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതന്നെയാണ് ഏറ്റവും മാക്സിമം ആയിട്ടുള്ളൊരു അൾട്ടിമേറ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത്. തന്നെയാണ് ഒരു അംബീഷൻ എന്ന് പറയുന്നത് സിനിമ എന്നുള്ളത് തന്നെയാണ്. ഇന്ന് നമ്മൾ സ്ക്രീനിൽ കണ്ട് ആസ്വദിക്കുന്ന ആൾക്കാരുടെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക, അവരുടെ കൂടെ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. നടക്കില്ല പറയാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞില്ലേ, നാളെ എന്തെന്നുള്ളത് നമുക്കാർക്കും പറയാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെ ഇപ്പം നെടുമുടി വേണു, അദ്ദേഹമായിരുന്നു ishti എന്ന് പറയുന്ന വേണുങ്ങളായിരുന്നു സിനിമയിൽ അച്ഛനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹമാണ് അതിൻ്റെ one of the lead character അദ്ദേഹമാണ്. രാമവിക്രമൻ നമ്പൂതിരിപ്പാട് എന്നാണ് അതിരാത്രം അല്ലെങ്കിൽ അതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ആ പടം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ ഒരു സ്ക്രീനിൽ നിൽക്കുക എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ കൂടെ വളരെ എത്ര എത്ര വലിയ ആക്ടേഴ്സ് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരാൾ എനിക്കാവാൻ പറ്റിയ, അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ച ആൾക്കാരിൽ ഒരാൾ ഞാൻ, ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ കൂടെ അഭിനയിച്ച ആൾക്കാരിൽ ഒരാൾ ഞാൻ, മമ്മൂക്ക അഭിനയിച്ച സിനിമയിൽ അഭിനയിച്ച ഒരാൾ ഞാൻ എന്ന് പറയുന്ന പോലെ തന്നെ ഇവരുടെ കൂടെ തന്നെ ഇനി ഫ്രെയിമിൽ വരാനുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ സീരിയലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ വലിയ ആക്ടേഴ്സിൻ്റെ കൂടെ തന്നെ വരാനുള്ള കുറേ സിനിമയായാലും സീരിയലായാലും മീഡിയം ഏത് എന്നുള്ളതല്ല, ആക്ടിങ് നന്നായി പോകണം എന്നുള്ളതാണ് അംബിഷൻ. അതങ്ങനെ തന്നെ പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ടു ബി ഫ്രാങ്ക്, കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. സിനിമയായാലും ശരി സീരിയലായാലും ശരി, രണ്ടും നമ്മൾ നന്നായി പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ മാത്രം തന്നെയാണ് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഏതൊരാളായാലും ഇപ്പോൾ ഞാൻ മുമ്പും ഒരു എവിടെ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു മോൾഡിലേക്ക് ഒഴിക്കപ്പെടുകയാണ് ശരിക്കും. അപ്പോൾ ആ മോൾഡ് നന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴിക്കുന്ന ഇവിടെ എന്താണോ അത് നന്നാവും. അപ്പോൾ ആ മോൾഡിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നല്ല നല്ല ഡയറക്ടേഴ്സ് സീരിയലിൽ ഇഷ്ടം പോലെയുണ്ട്, സിനിമയിൽ ഇഷ്ടം പോലെയുണ്ട്, സാധാരണ അഡ്വർടൈസ്മെൻറ്റുകളിൽ ഇഷ്ടം പോലെ നല്ല നല്ല ഡയറക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് ഈ ആൾ ഫെയിം എന്നുള്ളത് പോട്ടെ, ആക്ടർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പെർഫോമർ എന്നുള്ള രീതിയിൽ 100% പ്യുവറായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനായി മാറുക എന്നുള്ളത് മാത്രമാണ്. അതിപ്പോൾ സിനിമ ആയിക്കോട്ടെ സീരിയൽ ആയിക്കോട്ടെ എല്ലാം ഷാരൂഖ് ഖാൻ വരെ സീരിയൽ കൂടെ തിരിച്ചു വന്നിരിക്കുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ എടുക്കുക, നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ ഉള്ള ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഉള്ള ടാലൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എല്ലാ ആൾക്കാർക്കും ടാലൻറ്റ് ഉണ്ട്, എല്ലാ ആൾക്കാർക്കും ഉണ്ട്. ഒരു 99.9% ആൾക്കാർക്കും ഏതെങ്കിലും ഒരു തരത്തിലുള്ള ടാലൻറ്റ് ഉണ്ടായിരിക്കാം. ആ ടാലൻറ്റിനെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് വേറെ ആൾക്കാരുടെ കഴിവോട് കൂടിയിട്ട് നന്നാക്കി എടുത്ത് റീച്ച് ചെയ്യുക. എല്ലാ ആൾക്കാർക്കും ഒരു സർട്ടൻ പീരീഡ് കഴിഞ്ഞ് ഇവിടുന്ന് പോകുന്ന സമയത്ത് ഇന്നൊരാളുണ്ടായിരുന്നു എന്നുള്ളൊരു ലേബൽ ഉണ്ടാക്കി വെക്കുക നല്ല രീതിയിൽ, അത്ര മതി.
കുറേ ആൾക്കാർ പറയും ഇങ്ങനെ കല്യാണം ഭയങ്കര ഇഷ്ടമാണ്, കല്യാണം ചെയ്യുന്ന അത് നല്ല രസമാണെന്നൊക്കെ പറയും. അപ്പോൾ അത് ആ ക്യാരക്ടറിനോടുള്ളൊരിതാണ് അത്. അപ്പം നമുക്കിപ്പോൾ പല കഥാപാത്രങ്ങളോടും തോന്നില്ലേ, പല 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 സീരിയലുകളെ തന്നെ പല പല കഥാപാത്രങ്ങളോട് നമുക്ക് പല പല താല്പര്യം. ശക്തിമാൻ ഒരു സീരിയലായിരുന്നു, മുകേഷ് ഖന്ന എന്ന് പറയുന്ന വ്യക്തിയാണത് ചെയ്തിരുന്നത്, അദ്ദേഹമാണ് ചെയ്തിരുന്നത്. ഞാൻ അദ്ദേഹത്തിനെ നേരിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ IFFIയുടെ വേദിയിൽ വെച്ചിട്ട് നേരിട്ട് കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ. ഒപ്പം ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ പടത്തെ ആ ഇഷ്ടിയിലെ നായിക ആതിര പട്ടേലും കൂടി അദ്ദേഹത്തിനെ ഞങ്ങളുടെ സ്ക്രീനിങ്ങിന് ക്ഷണിച്ച് അദ്ദേഹം വന്ന് ഇരുന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്ന്, ഞങ്ങളുടെ കൂടെ മീൻസ് ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് സീരിയൽ സോറി ആ സിനിമ കാണാനുള്ളൊരു ഭാഗ്യം, ഞങ്ങൾ ഡിന്നർ ഒരുമിച്ച് അങ്ങനെ. അപ്പോൾ അതൊരു സീരിയലായിരുന്നു, ഭയങ്കര ഹിറ്റായിരുന്നില്ലേ. സീരിയൽ ഒന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. സീതാ കല്യാണമാണ് ലൈഫ് ഇപ്പോഴത്തെ. അപ്പോൾ ആ ലൈഫ് അതേ രീതിയിൽ കൊണ്ടുപോവുക. സിനിമ അതിൻ്റെ കൂടെ ശ്രമിക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, രണ്ടിലും അല്ലെങ്കിൽ രണ്ടും മൂന്നും കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. അപ്പോൾ സിനിമകൾ, സീരിയൽ എന്തായാലും ലോങ് പ്രോസസ്സാണ്. ഈ ഒരു seethakalyanam എന്ന് പറയുമ്പോൾ ഇപ്പോഴും നമ്മൾ ലോങ് പ്രോസസ്സായിട്ട് കാണേണ്ടതാണ്. അപ്പോൾ seethakalyanam തന്നെയാണ് സീരിയലായിട്ട് ഇപ്പോൾ പോകുന്നുള്ളൂ, വേറെ സീരിയലൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. സിനിമ അതിൻ്റെ കൂടെ സീതാകല്യാണത്തിൻ്റെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം സിനിമ ഒരു 2-3 സിനിമകൾ ഇപ്പോൾ ഇങ്ങനെ സംസാരത്തിൽ കാര്യങ്ങളൊക്കെ അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഷൂട്ടിങ്ങിൻ്റെ ഉള്ള പ്രോസസ്സുകളിലേക്ക് എത്തുന്നുണ്ട്. വരും മാസങ്ങളിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ടായിരിക്കും. സുഹൃത്തുക്കളായവരുണ്ട്, അതല്ലാതെ കല്യാണം എന്ന് പറഞ്ഞ കഥാപാത്രം കണ്ടിട്ട് താല്പര്യപ്പെട്ടിട്ട് പറഞ്ഞ ആൾക്കാർ, അങ്ങനെ സുഹൃത്തുക്കളായ ആൾക്കാർ വഴിക്കൊക്കെയുള്ള സിനിമകളാണ്. നല്ല നല്ല ടീമിൻ്റെ ഇതായിട്ട്. അല്ലെങ്കിൽ ഇന്ന ആളൊരു പോസ്റ്റ് ഇട്ടു, അതിൻ്റെ താഴെ ഞാൻ ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ആഹാ അടിപൊളി, സുഖമായിട്ട് കിടന്നുറങ്ങാം, അത്രയേ ഉള്ളൂ. വേറെ അവിടെ യാതൊരു ഗുണമില്ല. അനിയൻ അഖിലേഷ്, അനിയത്തി അഖില.
Entertainment desk, Malayali life.